കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിത്തെരുവിൽ പ്രതിഷേധ സമ്മേളനം നടത്തി. കെ സി വേണുഗോപാൽ എംപിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും ക്ഷേമനിധി പെൻഷനുകൾ ഒന്നര വർഷമായി വിതരണം ചെയ്യാതെ പെൻഷൻ ഗുണഭോക്താക്കളെ കബളിപ്പിക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടിനെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കെ സി വേണുഗോപാൽ എംപിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ സമ്മേളനം നടത്തിയത്. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കമ്പനി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുറ്റിത്തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പെൻഷൻ സമയാസമയങ്ങളിൽ കൊടുക്കാതെ കുടിശ്ശിക വരുത്തിക്കൊണ്ട്, അതെന്തെങ്കിലും തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിലൂടെ വോട്ട് നേടാമെന്ന തന്ത്രം സ്വീകരിച്ചതിനെതിരായിട്ടാണ് ആ കെ സി വേണുഗോപാല് ആ, ശക്തമായ പ്രതിഷേധം യോഗത്തിൽ ആ, പ്രക- പ്രകടിപ്പിച്ചത്. അതിന്റെ പേരിൽ കെ സി വേണുഗോപാലിനെ ആക്ഷേപിക്കുവാനും ക്ഷേമ പെൻഷൻ കിട്ടുന്നവരെ ആക്ഷേപിക്കുന്ന തരത്തിൽ, അവരെ അപമാനിക്കുന്ന തരത്തിൽ.
മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കെ വി രജികുമാർ, ഹബീബുള്ള, എം നദീർ, തണ്ടളത്ത് മുരളി, N Gopinath, Abdul Salam, Daniel Thampi, R Vijukumar, K Raju, K Kochucharkkan തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേമ പെൻഷനുകൾ ഒന്നര വർഷമായി വിതരണം ചെയ്യാതെ പെൻഷൻ ഗുണഭോക്താക്കളെ പിണറായി സർക്കാർ കബളിപ്പിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. News bureau, Kayamkulam.